Hi friends, good morning. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. 10 രൂപ ചെടികൾക്കൊപ്പം കുറച്ച് ബോകളും സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 9ാം ക്ലാസ്സിലെ ഒരു കൊച്ചു മോള് ചെയ്തതാണ് ഈ ബോകളും കുറച്ച് ഹെയർ ക്ലിപ്പുകളും. ആ കൊച്ചു മിടുക്കിയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നല്ല ബോകളും നല്ല ക്ലിപ്പുകളുമാണ്. അപ്പോൾ എല്ലാവരും ആ കൊച്ചു ജോ മോളെന്ന ആ കൊച്ചു മിടുക്കിയെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ മോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ. അതുപോലെ ഞാൻ 10 രൂപയുടെ ചെടികൾ നേരത്തെ ഇട്ടിരുന്നപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ കൂടെ ഇതേ റേറ്റിന് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ ഈ 10 രൂപ ചെടിയുമായിട്ട് വന്നിട്ടുണ്ട്. ചിലത് ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, കാരണം എനിക്കതിൽ തൈകളില്ല. അതിന് പകരം പുതുതായിട്ട് കുറച്ച് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും 50ഓളം ചെടികൾ 10 രൂപയ്ക്ക് നൽകുന്നുണ്ട്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് ഇതിനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ആ കുഞ്ഞിൻ്റെ ബോകളും ക്ലിപ്പുകളും എല്ലാവരും ആ കൊച്ചുമിടുക്കിയെ നല്ലവണ്ണം പ്രോത്സാഹിപ്പിക്കണം. പിന്നെ ഈ ചെടികൾ ഇത് ഒരു മാസം മാത്രമേ ഈ ഓഫർ ഉണ്ടാവുകയുള്ളൂ. കാരണം നല്ല വില കൂടിയ ചെടികളുണ്ട്. അത് വീണ്ടും 10 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഒരു മാസം. അപ്പോൾ വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ കാണിക്കുന്നത് നമ്മുടെ മുല്ലയാണ്. എല്ലാ ദിവസവും എന്ന് വെച്ചാൽ വർഷം മൊത്തം ഒരിക്കലും ഇതിൽ പൂ ഒഴിയാറില്ല. എപ്പോഴും പൂത്തു നിൽക്കുന്ന ഒരു മുല്ലയാണ് ഈ മുല്ല. നല്ല പൂക്കളോട് കൂടെയാണ് നിൽക്കുന്നത്. അതേപോലെ കാണാനും നല്ല ഭംഗിയാണ്. നല്ല ബുഷായ ഒരു ചെറിയൊരു കുറ്റിച്ചെടി പോലെ വളരുന്നതാണ്. ക്രീപ്പറല്ല ഈ മുല്ല. അപ്പോൾ വാങ്ങുന്നവർക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ ഇന്ന് ഞാനിവിടെ കുറച്ച് ബോളെല്ലാം തന്നിട്ടുണ്ട്. ആ ബോയെല്ലാം വാങ്ങിച്ച് ആ കുഞ്ഞിനെ ഒന്ന് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഈ വയലറ്റ് ജാസ്മിന് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എപ്പോഴും ഇതിലും ഒരിക്കലും പൂ ഒഴിയാറില്ല. വർഷം മൊത്തം പൂക്കളോട് കൂടിയ ഒരു ചെടിയാണ് ഈ വയലറ്റ് ജാസ്മിൻ എന്ന് പറയുന്നത്.
ഇതിൻ്റെ എല്ലാം നല്ല റൂട്ടട്ടാണ്. പക്ഷെ ആദ്യ സമയങ്ങളിൽ ഞാൻ ആദ്യത്തെ 10 രൂപയുടെ ചെടിയിലെല്ലാം നല്ല വലിയ ചെടികളായിരുന്നു. എനിക്ക് പാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പം ചെറിയ തൈകളാണ്, എങ്കിലും നല്ല റൂട്ടട്ടാണ്, നല്ല ചെടികൾ തന്നെയാണ് തരുന്നത്. ഇതെല്ലാം 10 രൂപ ചെടികൾ തന്നെയാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ ചെടികൾക്കും 10 രൂപ മാത്രമേ ഉള്ളൂ. ഇതെന്തായാലും ഒരു മാസം വരെ ഇതിൻ്റെ ഓഫറുള്ളൂ. ഇത് കഴിയുമ്പോൾ ഇതിലെ ചെടികൾ ഓഫറിൽ നിന്നും മാറ്റുന്നതാണ്. കാരണം വില കൂടിയ ചെടികളും ഇതിലിട്ടിട്ടുണ്ട് 10 രൂപയ്ക്ക്. ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ഈ 10 രൂപയ്ക്ക് ഈ വലിയ വില കൂടിയ ചെടികൾ നൽകപ്പെടുന്നതല്ല. ഇപ്പോൾ കാണിച്ച ചെടികളെല്ലാം ബോർഡറായിട്ട് നിർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ള ചെടികൾ തന്നെയാണ് ഈ 3 ഐറ്റം ചെടികളും. അതെല്ലാം 10 രൂപ തന്നെയാണ്. അടുത്ത ഇത് ആമസോൺ ബ്ലൂ ആണ്. എപ്പോഴും പൂ നിൽക്കുന്ന ചെടിയാണ്. ഇതിലും ഒരിക്കലും പൂ ഒഴിയാറില്ല. എപ്പോഴും പൂ നിൽക്കുന്ന ചെടികളാണ്. ഇതിൻ്റെ തൈകൾ ചെറിയ തൈകളാണ്, പക്ഷെ റൂട്ടട്ടാണ്. അതുകൊണ്ട് പാക്ക് ചെയ്ത് വരുമ്പോൾ അത് ശ്രദ്ധിച്ചെടുക്കണം. അത് വളരെ ചെറിയ തൈകളാണ് ഇതിന് നൽകപ്പെടുന്നത്. പക്ഷെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അങ്ങനത്തെ ചെടികൾ തന്നെയാണ് തരുന്നത്. അടുത്തത് നമ്മുടെ റെഡ് ലിസ്റ്റ് അഗ്ലോണിമയാണ്. ഇതും 10 രൂപയ്ക്ക് തന്നെയാണ് നൽകുന്നത്. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശമൊക്കെ തീർന്നു പോയി. ഇപ്പോൾ വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇത് ബ്രോക്കൺ ഹാർട്ടാണ്. ഇതും കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. അടുത്തത് നമ്മളെ ടെക്കോമയാണ്. ഈ ടെക്കോമ എന്ന് പറയുന്നത് നല്ല വെള്ളപ്പൂവിൽ നടുക്ക് മജന്തയുള്ള കുലകുലയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മുടെ സാൽവിയയാണ്. ഇതിൻ്റെ തൈകൾ നല്ല വലിയ തൈകൾ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇതിലും എപ്പോഴും പൂ നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. അതും കാണാൻ വളരെ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. വിരിയുമ്പോഴെന്നല്ല, എപ്പോഴും പൂ നിൽക്കുമ്പോഴെല്ലാം നല്ല മണമാണ്.
ഇവിടെ കല്യാണ സൗഗന്ധികം എന്നാണ് പറയുന്നത്. ബാക്കി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നല്ല മണമുള്ള പൂവാണ്. വിരിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സുഗന്ധമാണിതിന്. അടുത്ത് കുറച്ച് ലന്റാനയാണ്. ഇത് ലൈറ്റ് മഞ്ഞ നിറത്തിലുള്ള ലന്റാന ചെടിയാണ്. പൂച്ചട്ടികളിലും തറയിലും എല്ലാം വെച്ച് നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇത് ഡാർക്ക് മഞ്ഞയാണ്. അല്പം കൂടെ മറ്റേ ലൈറ്റിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള മഞ്ഞയാണ്. അപ്പോൾ ഇതെല്ലാം 10 രൂപ ചെടികൾ തന്നെയാണ്. ലന്റാനയും എല്ലാം 10 രൂപ ചെടികളാണ്. അടുത്തത് ഒരു മജന്ത കളറിലുള്ള ലന്റാനയാണ്. നിറച്ച് പൂക്കൾ തരുന്ന മജന്ത കളറിലുള്ള ലന്റാനയാണ്. ഇതും 10 രൂപയ്ക്കാണ്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതടുത്ത് ഒരു ചെറിയ വ്യത്യാസമുള്ള ഒരു ലെൻഡാനയാണ്. നല്ല മജന്ത അല്ല, അല്പ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലെൻഡാനയാണ്. ഇതിൻ്റെ തൈകളും ഉണ്ട്. ഇനി അടുത്തത് നമുക്കൊരു ക്രീപ്പറാണ്. വെള്ളപ്പൂവുള്ള ഒരു ക്രീപ്പറാണ്. ഇതിൻ്റെ തൈകൾക്കും 10 രൂപ മാത്രമേ ഉള്ളൂ. ഞാനിതിപ്പോൾ പൂച്ചട്ടി തന്നെ നട്ടിട്ട് ഒരു സ്റ്റിക്കെല്ലാം കൊടുത്ത് അതിൽ തന്നെ ചുറ്റി വിട്ടിരിക്കുകയാണ്. അങ്ങനെ വിട്ടിരുന്നാൽ ബണ്ടിലായിട്ട് നിന്ന് പൂക്കും. ഇത് ഒരു ചെമ്പരത്തിയാണ്. സാധാ ചെമ്പരത്തിയല്ല, വ്യത്യസ്ത ഇനത്തിലുള്ള ചെമ്പരത്തിയാണ്. അതിൻ്റെ വിത്തുണ്ട്, തൈകളും ഉണ്ട്. ഇത് നമ്മുടെ ഇരുതല പുഷ്പമാണ്. ഇവിടെ ഇരുതല പുഷ്പം എന്ന് പറയും. ചിലയിടത്ത് രാജാവും റാണിയെന്ന് പറയും. എന്താ എവിടെ പല സ്ഥലങ്ങളിലും പലതാ പറയുന്നത്. അരളി എന്ന് പറയുന്നവരും ഉണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇരുതല പുഷ്പം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൈകളും ഉണ്ട്. അടുത്തത് മുക്കുറ്റിയാണ്. നമ്മുടെ നാട്ടിൽ മുക്കുറ്റി എന്നും കമ്മൽ ചെടിയെന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പോൾ ലഭ്യമാണ്. മുക്കുറ്റി എന്നാണ് നമുക്കിവിടെ സാധാരണ പറയുന്നത്. മുക്കുറ്റി എന്നും കമ്മൽ ചെടി രണ്ടും ഒന്ന് തന്നെയാണ്. നിറച്ച് പൂവായിട്ട് നിൽക്കും ഇത്. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ക്രീനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. ഇനി കുറച്ച് ക്രീപ്പർ ചെടികളാണ്. ഇത് ക്രീപ്പറായിട്ടുള്ള ബിഗോണിയയാണ്.
നമ്മുടെ ക്രീപ്പറല്ല, ഹാങ്ങിങ്, സോറി ഹാങ്ങിങ്. ഇതൊരു ഹാങ്ങിങ് ചെടിയാണ്, പുല്ല് വർഗത്തിൽപ്പെട്ടതാണ്. ഇതും പുല്ല് വർഗത്തിൽപ്പെട്ട ഒരു ഹാങ്ങിങ് ചെടിയാണ്. ഇത് വാട്ടർ ബിഗോണിയ എന്ന് പറയും. ഇതും ഹാങ്ങിങ് ആണ്, വാട്ടർ ബിഗോണിയ. ഇതെല്ലാം 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ മരത്താലി എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് ചെടിയാണ്. ബുഷായിട്ട് നന്നായിട്ട് വളരും. ഇത് നമ്മുടെ ഫേണാണ്. നല്ല പൂച്ചട്ടി നിറഞ്ഞ് നല്ല രസമായിട്ടിരിക്കുന്ന ഒരു ഫേണാണ്. ഇതും 10 രൂപയ്ക്കാണ് നൽകുന്നത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. നമ്മുടെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഫിലോഡെൻഡ്രോൺ. അടുത്തത് ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഈ കാണുന്നത് പോലെ തന്നെയാണ്. നല്ല അതിൻ്റെ ഇലകളിലെല്ലാം ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കൈ വയ്ക്കുമ്പോൾ നമുക്കറിയാം അതൊരു പരുപരുപ്പായിട്ട് ഇരിക്കും കാണാനായിട്ട്. ചട്ടിയിലിങ്ങനെ ബുഷായിട്ടിരിക്കും. ഈ ചെടിയും അതുപോലെ ചട്ടിയിൽ നല്ല ബുഷായിട്ടിരിക്കുന്നതാണ്. ഇത് കലാത്തിയ ആണെന്ന് തോന്നുന്നു. ഇത് ടൈഗർ പ്ലാന്റ് ആണ്. ഇത് താഴെ നമ്മുടെ ചട്ടികളിൽ തന്നെ ബുഷായിട്ടിരിക്കുന്ന ടൈഗർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന ടൈഗർ പ്ലാന്റ് ആണ്. അതിൽ നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ വന്ന് ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈഗർ പ്ലാന്റ് ആണ്. ഇത് തന്നെ നമുക്ക് തൈകളായിട്ട് വളർത്തിയെടുക്കാം. ഇത് നമ്മുടെ വൈറ്റ് കളർ റിബൺ ഗ്രാസ് ആണ്. വൈറ്റ് കളറിലുള്ളതാണ്. ഇതിൻ്റെ തന്നെ ഗ്രീൻ കളറും ഉണ്ട്. ഏകദേശം എല്ലാ ചെടിയും ഞാൻ വച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ വച്ചിരുന്ന എല്ലാ ചെടികളും ഇപ്പോഴും വീണ്ടും വച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ചെടിയെ മാറ്റിയിട്ടുള്ളൂ. അതിന് പകരം വേറെ കയറ്റിയിട്ടുണ്ട് ഞാൻ. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസാണ്. ഇതും 10 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനും ചട്ടികളിൽ ബുഷായിട്ടിരിക്കാനും നല്ല രസമാണ്. അടുത്തത് നമ്മുടെ കുറച്ച് യൂഫോബിയാണ്. മുള്ളുള്ള യൂഫോബിയാണ്. വർഷങ്ങളോളം പൂ തരുന്ന യൂഫോബിയാണ്. ഇതിൻ്റെ കുറച്ച് തൈകളും ഇപ്പോൾ കയ്യിലുണ്ട്. അടുത്തത് ഹാങ്ങിങ് ആയിട്ടിടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല. ഇതും ഹാങ്ങിങ്ങിൽ വളർത്തുന്ന ചെടി തന്നെയാണ്. 10 രൂപയാണ് ഇതിൻ്റെയും റേറ്റെന്ന് പറയുന്നത്.
അടുത്ത് ഈ ഒരു ചെടിയും ലഭ്യമാണ്. ഇതും 10 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു മഞ്ഞപ്പൂ തരുന്ന ചെടിയാണ്. ഇതിന് പേരെനിക്കറിയത്തില്ല. ഇത് രണ്ട് ഐറ്റം ഉണ്ട്. ഇതിൻ്റെ ഇല നല്ല ഡാർക്ക് കളറിലുള്ള ചെറിയ ഇലകളാണ്, റൗണ്ടായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ പൂവിനും അല്പ വലിപ്പം കൂടുതലുണ്ട്. എന്നാൽ അടുത്ത് കാണിക്കുന്ന ചെടി അതിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. നീണ്ട ഇലയും പൂക്കൾ കുറച്ചുകൂടെ ചെറുതുമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഐറ്റത്തിൽ ഈ ചെടികൾ ലഭ്യമാണ്. ഇതിൻ്റെ തൈകൾക്കും 10 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബ്ലൂ ഇക്സോറയാണ്. കണ്ടില്ലേ, എന്തോ നല്ല രസമായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് ഈ പൂക്കളൊന്നും കാണിക്കാൻ പറ്റിയില്ല. പലരും ചോദിച്ചപ്പോൾ എനിക്ക് നെറ്റിൽ നിന്ന് എടുത്ത് പൂ ഇട്ട് തരേണ്ടി വന്നിട്ടുണ്ട്. കാരണം ആ സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോഴും മഴ പെയ്തു, കുറേയെല്ലാം പൊഴിഞ്ഞു പോയി. എങ്കിലും ഇപ്പോൾ ഇഷ്ടം പോലെ പൂ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് നല്ല വലിയൊരു മഴ പെയ്തു. ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് നല്ല വലിയ മഴ പെയ്തു. അതിന് ശേഷമാണ് ഞാൻ എടുത്തത്. അത് കാരണം പൂക്കൾ പൊഴിഞ്ഞു പോയി. എന്നാലും ആവശ്യത്തിന് വീഡിയോ എടുക്കാൻ ആവശ്യത്തിനുള്ള പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇതാണ് ബ്ലൂ ഇക്സോറ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നല്ല വലിയ തൈകളാണ്. കാരണം ഒരു വർഷം വരെ ഇരുന്ന തൈകളായിരുന്നു. എനിക്ക് പാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചെറിയ തൈകൾ തന്നെയാണ്. അടുത്തത് കുറച്ച് എപ്പീഷ്യയാണ്. 3 കളറേ പോയി കാണിക്കുന്നുള്ളൂ. ബ്രൗൺ കളറിൽ പിങ്ക് കളറിലുള്ള പൂവും ഗ്രീൻ കളറിൽ റെഡ് കളർ പൂവും പിന്നെ അടുത്ത ഗ്രീൻ കളറിൽ പിങ്ക് കളർ പൂവും. ഈ 3 എപ്പീഷ്യ മാത്രമേ ഇപ്പോൾ നിലവിൽ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. അടുത്തത് കുറച്ച് റിയോ പ്ലാന്റാണ്. ഇത് മുകൾ ഭാഗം പച്ച കളറും അടിഭാഗം നല്ല ബ്രൗൺ കളറും ആയിട്ടുള്ള റിയോ പ്ലാന്റാണ്. അടുത്തത് നമുക്ക് കുറച്ച് ബോകൾ പരിചയപ്പെടാം. ഈ ബോയ്ക്ക് 25 രൂപയാണ് വില വരുന്നത്. കടയിലെല്ലാം നല്ല വിലയാണ്. ഇതിനും 25 രൂപ തന്നെയാണ്. ആ കൊച്ചു മിടുക്കി എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഇതിന് 15 രൂപയെ ഇതിന് വില വരുന്നുള്ളൂ. ഈ ബോയ്ക്ക് 15 രൂപ മാത്രമേ ഉള്ളൂ. കടയിലെല്ലാം നല്ല വിലയാണ്, അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം. ഈ ബോയ്ക്ക് 10 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതിനും 10 രൂപ മാത്രമേ വിലയുള്ളൂ. ജോമോളെന്ന കൊച്ചു മിടുക്കിയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഈ ബോയ്ക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിന് 20 രൂപ മാത്രമേ വിലയുള്ളൂ. കടയിൽ 35-40 രൂപയാണ് വില. ഇതിന് 20 രൂപയേ ഉള്ളൂ. അതേപോലെ ഈ ഹെയർ ക്ലിപ്പിന് 25 രൂപയാണ് ഇതിന് വില വരുന്നത്. നല്ല ഹെയർ ക്ലിപ്പ് തന്നെയാണ്. ഇതിന് 25 രൂപയാണ്. ഇതിന് 5 രൂപ മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും കൂടെയാണ് 10 രൂപയാണ്. ഇത് രണ്ടും കൂടെ 10 രൂപയാണ് വില വരുന്നത്. ഇത് രണ്ടും കൂടെ 25 രൂപയ്ക്കാണ് നൽകപ്പെടുന്നത്. അടുത്ത് ഈ ബോ നല്ലൊരു ബോയാണ്. ഇതിന് 25 രൂപയാണ് വില വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും അവളെ സഹായിക്കുക. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി ഉണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.